ചേട്ടാ, എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
നമുക്ക് രാവിലെ parotta beef ഇടിയപ്പം ഉണ്ട്. ബീഫ് ഫ്രൈ ഒരു പതിനൊന്ന് മണിയോടുകൂടി റെഡിയാവും. ബീഫാണ് ഉള്ളത്.
Okay.
Good morning hotel open ആയിട്ട് നമുക്കൊരു നാൽപ്പത്തഞ്ച് വർഷമായി. പഴയ കട വന്നിട്ട് നമ്മൾ കുഞ്ചാലുമൂട് പാലത്തിൻ്റെ അവിടെ ആയിരുന്നു. റെയിൽവേയുടെ സ്ഥലമെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൊറോട്ടയും ബീഫും മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ മെനു ഇല്ല. Parotta beef, beef fry, idiyappam, പിന്നെ നമ്മുടെ സ്പെഷ്യൽ കട്ടൻ ചായ. ഉച്ചയ്ക്ക് ഇത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മെനു ആയിട്ടുള്ളത്. ഇത് കഴിക്കാൻ തന്നെയാണ് ആൾക്കാർ കൂടുതലും നമുക്ക് ഇവിടെ വരുന്നത്. നമുക്ക് രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ നമുക്കിവിടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. നാല് മണിക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് സ്ലോ കുക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു ഏഴര മണിയാകുമ്പോൾ നമുക്ക് കൊടുത്തു തുടങ്ങാൻ പറ്റുള്ളൂ. ഈ വിറകടുപ്പിൽ സ്ലോ കുക്ക് ചെയ്ത് ഈ അവസാനം വരെ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന ബീഫ് അവസാനം വരെ ഈ വിറകടുപ്പിൽ ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്താണ് എടുക്കുന്നത്. ആ ഒരു ടേസ്റ്റാണ് വരുന്നത്.
വിറകടുപ്പിൽ വെക്കുന്നതിന്റെ ആ ഒരു ഇതായിരിക്കും ബീഫിന് ഇത്രയും ടേസ്റ്റ് വരുന്നത്. ആ ഒരു ടേസ്റ്റ് കാരണമാണ് ഞാൻ ഇവിടെ വരാനുള്ള കാരണം.
വാപ്പാണ് ഇതിന് തുടക്കം. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് വാപ്പ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്, ഒരു ചെറിയ സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ രുചിക്കൂട്ടൊക്കെ വാപ്പയുടെ രുചിക്കൂട്ടാണ്. നമുക്ക് നാടൻ സ്റ്റൈലുള്ള പരിപാടിയാണ്. കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഒരു മാട് വാങ്ങിക്കും. ആ മാടാണ് നമ്മളിപ്പോൾ കയറ്റുന്നത്. ആ മാട് ചിലപ്പോൾ നൂറ്റമ്പത് കിലോ ആവാം, ചിലപ്പോൾ ഇരുന്നൂറാവാം. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനം അത് തീരുന്നവരെ കച്ചവടം ചെയ്യും. മസാല ഫസ്റ്റ് ക്വാളിറ്റി മസാല നമ്മൾ ചേർക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോണത്. ഇതിൻ്റെ കൂടെ അഡീഷണൽ നമുക്ക് ചിക്കനോ മട്ടനോ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ശ്രദ്ധിക്കാൻ പറ്റൂല. അപ്പോൾ മാക്സിമം കൊടുക്കുന്നത് വൃത്തിയായിട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാധനമാണ് നമ്മളെ കട്ടൻ ചായ. സാധാ കട്ടൻ ചായയിൽ കുറച്ച് ഇഞ്ചിയും പുതിനയിലയും പിന്നെ കുറച്ച് മസാല പൊടിയും കൂടെ ചേർത്തൊരു സ്പെഷ്യലാണ്. അത് നമുക്ക് മസ്റ്റ് ട്രൈ ആണ് ആ സാധനം. രാവിലെ ഏഴര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ ഏഴര തൊട്ട് വൈകിട്ട് ഒരു ആറ് മണി വരെ ഉണ്ടാവും. പിന്നെ ഞായറാഴ്ച അവധിയാണ്. പിന്നെ നമ്മളെ ഏറ്റവും നമ്മളെ വിജയം എന്ന് പറയുന്നത് നമ്മളെ ഈ ടീം തന്നെയാണ്. ഇവര് രാവിലെ മുതൽ ഈ ബീഫ് ഇങ്ങനെ റെഡിയാക്കിയാൽ മാത്രമേ നമുക്ക് ഇത്ര ടേസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.